എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ സബ്സിഡി ബാങ്ക് അക്കൗണ്ടിലേക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോവുകയാണ്. ആദ്യഘട്ടത്തിൽ 14 താലൂക്കുകളിലാണ് നടപ്പിലാക്കുന്നത്. ഇത് അടക്കമുള്ള കാര്യങ്ങളിൽ പ്രതിഷേധിച്ച് റേഷൻ വ്യാപാരികളുടെ സമരം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഇതുകൂടാതെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സെസ് ഏർപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പൊതുവിതരണ സമ്പ്രദായത്തിലൂടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം സബ്സിഡി ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ രീതി നടപ്പിലാക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിൽ. മാർച്ചോടെ ഇത് നടപ്പിലാക്കാൻ പൊതുവിതരണ വകുപ്പ് ശ്രമിക്കുന്നുണ്ട്. മാർച്ചോടെ ഇത് നടപ്പിലാക്കി തുടങ്ങാനാണ് സംസ്ഥാന പൊതുവിതരണ വകുപ്പ് ശ്രമിക്കുന്നത്. അരി അടക്കമുള്ള റേഷൻ സാധനങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ള തുക ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതാണ് രീതി. കേന്ദ്ര പൊതുവിതരണ മാർഗനിർദ്ദേശപ്രകാരമാണ് നടപടി. പിന്നോക്ക വിഭാഗം കാർഡുകളെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്താനാണ് നീക്കം. സംസ്ഥാനത്തെ 14 താലൂക്കുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കാനാണ് ഒരുങ്ങുന്നത്. നിലമ്പൂർ, മണ്ണാർക്കാട്, കോഴഞ്ചേരി, ചാലക്കുടി, മാനന്തവാടി, കുട്ടനാട്, കോതമംഗലം, ദേവികുളം, ഇരിട്ടി, മഞ്ചേശ്വരം, പത്തനാപുരം, കാഞ്ഞിരപ്പള്ളി, താമരശ്ശേരി, നെടുമങ്ങാട് താലൂക്കുകളിലാണ് ഇത് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. എന്നാൽ ഇത് സംസ്ഥാന റേഷൻ സംവിധാനത്തെ തകർക്കും എന്ന് ചൂണ്ടിക്കാണിച്ച് റേഷൻ വ്യാപാരി സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 27-ാം തീയതി അനിശ്ചിതകാല സമരത്തിലേക്ക് റേഷൻ വ്യാപാരികൾ കടക്കുന്നത്. ഇന്ന് ധനമന്ത്രിയുടെ നേതൃത്വത്തിലും റേഷൻ വ്യാപാരികളുമായി ചർച്ച നടത്തി എങ്കിലും റേഷൻ വ്യാപാരികളുടെ വേതന വർധനവ് ഇപ്പോൾ പരിഗണിക്കാൻ കഴിയില്ല എന്ന് സർക്കാർ ഉറപ്പിച്ച് പറഞ്ഞതോടെയാണ് സമരവുമായി മുന്നോട്ടു പോകാൻ റേഷൻ വ്യാപാരികൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ന് ശനിയാഴ്ചത്തോടു കൂടി റേഷൻ വാങ്ങാനുള്ള അവസരമാണ് അവസാനിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സമരമായിരിക്കും. ഇനി ഈ മാസത്തെ റേഷൻ വാങ്ങാൻ അവസരം ഉണ്ടാകുമോ എന്നറിയില്ല. ഒട്ടുമിക്ക റേഷൻ കടകളിലും സ്റ്റോക്ക് എത്താത്തതിനെ തുടർന്ന് സാധനങ്ങൾ തീർന്നു പോയ ഒരു അവസ്ഥയും ഉണ്ട്. മുൻഗണനേതര വിഭാഗമായ നീല വെള്ള ration card ഉടമകളിൽ നിന്നും റേഷന് പ്രതിമാസം 1 രൂപ സെസ് പിരിക്കാൻ ധനവകുപ്പിന്റെ അനുമതി. ഇതേ തുടർന്ന് ഏപ്രിൽ മാസം മുതൽ സെസ് പിരിച്ചു തുടങ്ങും. റേഷൻ വ്യാപാരി ക്ഷേമ ബോർഡിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് വെൽഫെയർ ഫണ്ട് സെസ് ഇനത്തിൽ 1 രൂപ വീതം ഈടാക്കുക. ഇത് സംബന്ധിച്ച് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യവകുപ്പ് കഴിഞ്ഞ ജൂണിൽ അംഗീകരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിക്കുന്ന മുറക്ക് ഏപ്രിൽ 1 മുതൽ സെസ് നടപ്പിലാക്കും. ഇപ്പോൾ ഒരു വർഷത്തേക്കാണ് സെസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. 24 വർഷമായി റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിലേക്ക് 1 രൂപ പോലും വിഹിതമായി സർക്കാർ നൽകിയിട്ടില്ല. പകരം 14,000 161 വ്യാപാരികളിൽ നിന്നും 200 രൂപ വീതം ബോർഡിലേക്ക് ഈടാക്കുന്നുണ്ട്. ക്ഷേമനിധി അംഗങ്ങളായിട്ടുള്ള വ്യാപാരികൾക്ക് പെൻഷനായി 1500 രൂപയും മാരക രോഗം വന്നാൽ ഒരു തവണ പരമാവധി 25,000 രൂപയുമാണ് സർക്കാർ നൽകുന്നത്. 1564 വ്യാപാരികളാണ് നിലവിൽ പെൻഷൻ കൈപ്പറ്റുന്നത്. 3 മാസം കൂടുന്തോറും പെൻഷൻ നൽകാൻ 80 ലക്ഷം രൂപയാണ് ധനവകുപ്പ് കണ്ടെത്തുന്നത്. ചികിത്സാ സഹായത്തിനായി 23 ലക്ഷം രൂപയും സർക്കാർ നൽകുന്നുണ്ട്. പ്രതിസന്ധി തുടർന്ന് പെൻഷനും ചികിത്സാ സഹായവും മുടങ്ങിയതോടെ ക്ഷേമ ബോർഡിലേക്ക് ഇനി മുതൽ പണമടക്കില്ല എന്ന് വ്യാപാരികൾ കത്ത് നൽകിയിരുന്നു. തിങ്കളാഴ്ച ഭക്ഷ്യമന്ത്രിയുമായി ചർച്ച നടത്തി വിഷയം സംഘടനാ നേതാക്കൾ ഉന്നയിച്ചതോടെയാണ് സെസ് നടപടിയെടുക്കാം എന്ന് മന്ത്രി അറിയിച്ചത്. സംസ്ഥാനത്ത് നിരവധി ക്ഷേമ ബോർഡുകളുണ്ട്. ഈ ക്ഷേമ ബോർഡുകളിൽ അംഗങ്ങളായിട്ടുള്ളവർ നിശ്ചിത അംശാദായം അടക്കണം. അത്രയും തുക സർക്കാർ അടക്കും എന്നാണ് വാഗ്ദാനം. എന്നാൽ ഈ ഒരു തുക സർക്കാർ അടക്കാതെ അതിന്റെ ഭാരം സാധാരണക്കാരായ ration card ഉടമകളുടെ തലയിൽ കെട്ടിവെക്കുകയാണ്. നമുക്ക് എല്ലാ ആളുകൾക്കും നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കെല്ലാം ഓരോ രൂപ അധികം നൽകണം. റേഷൻ കിട്ടിയിട്ട് ഇങ്ങനെ ഒരു അധിക ഒരു രൂപ നൽകുകയാണ് എങ്കിൽ തെറ്റില്ല. പക്ഷേ വെള്ള റേഷൻ കാർഡിന് പലപ്പോഴും 2 കിലോ അരിയാണ് മാസം ലഭിക്കാറുള്ളത്. ഈ ഒരു സമയത്താണ് അധികമായി ഒരു രൂപ കൂടി നമ്മുടെ കയ്യിൽ നിന്നും ഈടാക്കുന്നത്. ഒരു രൂപ എന്ന് പറഞ്ഞ് നിസ്സാരമാക്കേണ്ട. ഓരോ മാസവും 60 ലക്ഷത്തോളം രൂപയാണ് ഈ ഇനത്തിൽ സർക്കാരിന് ലഭിക്കുക.
അപ്പോൾ ഇതാണ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളായി പറയാനുള്ളത്. റേഷന് പകരം സബ്സിഡി ration card ഉടമകളുടെ അക്കൗണ്ടിലേക്ക് നൽകുന്ന പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. 14 താലൂക്കുകളിലാണ് ആദ്യഘട്ടത്തിൽ ഇത് നടപ്പിലാക്കുക. കേന്ദ്ര തീരുമാനമാണ് ഇത്. പക്ഷേ അത് സംസ്ഥാനത്തിനും താല്പര്യമുള്ള വിഷയമാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇത് നടപ്പിലായാൽ 14,000-ത്തോളം റേഷൻ കടകൾ അടച്ചുപൂടേണ്ട സ്ഥിതിയുണ്ടാകും. അതിലുള്ള ജോലിക്കാരുടെ ജോലി നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ടാകും. പിന്നെ സബ്സിഡി അത് കൃത്യസമയത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തും എന്ന് ഉറപ്പും നമുക്കിപ്പോൾ പറയാനാകില്ല. അതും കുടിശ്ശികയായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.